നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കാനാണ് എല്ലാ പാർട്ടികളും ശ്രമിക്കുന്നത്. അതിനിടയിൽ ബിജെപിയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്ത് ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വിഭാഗം മതസ്ഥരെ മാത്രം വേട്ടയാടിക്കൊണ്ടുള്ള ബിജെപിയുടെ നെറികെട്ട രാഷ്ട്രീയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കാലങ്ങളായി അവർ വിഭാവനം ചെയ്യാൻ ശ്രമിക്കുന്ന ഹിന്ദുരാഷ്ട്രമെന്ന അജണ്ടയുടെ ഭാഗമായി മാത്രമാണ്. അങ്ങനെ വിദ്വേഷങ്ങളും വാക്പോരുകളും സജീവമായി കൊണ്ടിരിക്കെ കേന്ദ്രമന്ത്രി അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തു വന്നിരിക്കുകയാണ് തൃണമൂൽ സ്ഥാനാർത്ഥി. ഡയമണ്ട് ഹാർബർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തനിക്കെതിരെ മത്സരിക്കാനാണ് കേന്ദ്രമന്ത്രി അമിത്ഷായെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി വെല്ലുവിളിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരാജയപ്പെട്ടാൽ താൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അഭിഷേക് ബാനർജി സജീവ രാഷ്ട്രീയം വിടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന 3 ഓപ്ഷനുകളിൽ ഏതെങ്കിലും നിങ്ങൾ നിറവേറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബംഗാളിന്റെ കുടിശ്ശികയായ 1,64,000 കോടി നിങ്ങൾ അനുവദിക്കൂ. ഞാൻ 24 മണിക്കൂറിനുള്ളിൽ വിരമിക്കാം. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഫണ്ട് അനുവദിക്കുക എന്നതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. TMCയുടെ മധുരാപൂർ സ്ഥാനാർത്ഥി പാപ്പി ഹൽദറിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡയമണ്ട് ഹാർബറിൽ നിന്നും തനിക്കെതിരെ മത്സരിക്കുകയാണ് മൂന്നാമത്തെ ഓപ്ഷൻ എന്നും ബാനർജി കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നുള്ള MP ആണ് അമിത്ഷാ. നിങ്ങൾ നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയാണ് രാഷ്ട്രീയത്തിലുള്ളത്. ഞങ്ങൾ അത് ചെയ്യുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനാണ് ഞങ്ങൾ രാഷ്ട്രീയത്തിലുള്ളത്. BJP നേതാക്കളെ പുറത്തുള്ളവരും ദേശാടന പക്ഷികളും എന്ന് വിശേഷിപ്പിച്ച ബാനർജി അവർക്ക് വോട്ട് ചെയ്യരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏറ്റവും വലിയ പരാജയമാണെന്നും അഭിഷേക് ആരോപിച്ചു. ഉന്നാവോ, ഹാത്രസ്, ലഖിംപൂർ ഖേരി തുടങ്ങിയ ക്രൂരമായ സംഭവങ്ങൾ നടന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലാണെന്നും അഭിഷേക് ഓർമ്മിപ്പിച്ചു. അതേസമയം അഭിഷേകിന്റെ ഈ വെല്ലുവിളിയിൽ അമിത്ഷാ എന്തു മറുപടിയാണ് നൽകുക എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം. എന്തായാലും ഒരു ഒന്നൊന്നര വെല്ലുവിളി തന്നെയാണ് അഭിഷേക് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.